ത്രയോദശ അക്കാലം കാണായി വന്നു. വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം മനോഹരം മുഖ്യതാപസകുല ശിഷ്യ സഞ്ചയം പൂർണ്ണം സർവത്തു ഗുണഗണ സമ്പന്നമനുപമം സർവകാലാനന്ദാനോദയമത്ഭുതം സർവപാദഫലതാങ്കുല
ഭാവതത്വം ത്വദ്ഭക്തഭൃത്യോ ഭൃത്യനായിടണം ഞാൻ ത്വൽപദാംബുജം നിത്യമുൾക്കാമ്പിലുദിക്കണം. പുത്രഭാര്യാർത്ഥ നീലയാന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിയിടുമെന്ന നിന്തിരുവടി ഭക്തവത്സല്യ കരുണാ കടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടണമേ സത്വരം ദയാനിധേ. മൂത്രമാംസാമേധ്യത്ര ഉൽഗമപിണ്ഡമാകും ഗാത്രമോർത്തോളമതി കശ്മല മതിങ്കലും ഉള്ളാസ്തയാ മഹാമോഹം പാശബന്ധവും ഛേദിച്ചർത്തിനാശന ഭവാൽ വാഴുകെന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളുടെ ഉള്ളിൽ വാണിയിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും ത്വന്മന്ത്ര ജപ രതന്മരായ ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്ര ജപവും വിമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുന്നതും സേവാനു രൂപഫലദാനതൽപരാം ഭവാൻ വേദപാദങ്ങളെ പോലെ വിശ്വേശ പോറ്റി വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായ തൻ ഗുണങ്ങളാൽ രുദ്രപങ്കജ വിഷ്ണുരൂപങ്ങളായി രുദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മനാം. നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൽ ഭാനുമാൻ ജലപ്രതി വേറെ കാണും പോലെ. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ നിത്യമെങ്ങനെ അറിഞ്ഞു ഭാസിപ്പു ഞാൻ ദയാനിധേ. അദ്യൈവ ഭവചരണാംബുജ യുഗ്മം മമ പ്രത്യക്ഷമായി വന്നിതു മൽത്തപോബലാവശാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മയമായി പരബ്രഹ്മരാരൂപായി കർമ്മണ കർമ്മണാമഗോചരമായൊരു ഭവദ്രുവം. ത്വന്മയാ വിഡംബനരചിതം മാനുഷികം മന്മഥ കോടി കോടി സുഭഗം കമനീയം കാരുണ്യപൂർണനേത്രം കാർമുക ബാണധരം സ്മേരസുന്ദരമുഖ മജിനാംബരധരം സീതാ സംയുക്തം സുമിത്രാത്മജനിഷേവിത പാദപങ്കജം നീലനീരദ കളേബരം കോമളമതിശാന്തമനന്തഗുണമഭി രാമമാത്മാ രാമമാനന്ദ സമ്പൂർണാമൃതം. പ്രത്യക്ഷമദ്യ മമ നേത്രഗോചരമായോരിത്തിരുമേനി നിത്യം ചിത്തേ വാഴുക വേണം.
ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ ദുർവാസാവായ മുനി തന്നെ ശാപത്തില്ല ഗർഭീനായല്ലോ രാത്രി സഞ്ചാരനായല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ശാപബന്ധവും തീർന്ന് മോക്ഷം പ്രാപിച്ചെന്നു നാഥ. സന്തതാമിനി ചരണാംബുജായുഗം തവ ചിന്തിക്കാമകീർത്തനം ചെയ്യണം, പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യണം, ശ്രോതങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യണം, നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകണം. ഉത്തമാംഗനെ നമസ്കരിക്കായി വന്നിടണേ. ഉത്തമ ഭക്തന്മാർക്ക് ഭൃത്യനായി വരേണ ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തായ മൂർത്തയേ നമോ നമസ്തേ രാമായ നമസ്തേ രാമായ മരവരായ നമോ നമോ നമസ്തേ രാമ.
പിന്നെ ശ്രീമയമായ ശരഭംഗമന്ദിരം പൂക്കാർ സ്വാക്ഷാരീശ്വരനെ മാംസേഷണങ്ങളെ കൊണ്ടു വീക്ഷ്യ താപസവരൻ പൂജിച്ചു ഭക്തിയോടെ തദ്വപക്വാദികളാലബ്ധം ചെയ്തു ചിത്ത ആനന്ദം ഉൾക്കൊണ്ടു ശരഭംഗമൻ ഭംഗനുമരുൾ ചെയ്തു. ഞാനനേകം നാളുണ്ടു പാർത്തിരിക്കുന്നത് അത്ര ജാനകിയോടും നിന്നെ കാൺമതിന്ന ആശയാലെ ആർജവാബുദ്ധ്യാ ചിരതപസാ ബഹുതരമാർജിച്ചേനല്ലോ പുണ്യമിന്നു ഞാനവയെല്ലാം മർത്യനായി പിറന്നൊരു ഭാരം കളവാനായി ജാതാവായി ഇത് ഭൂമി മാർത്താണ്ഡകുലത്തിങ്കൽ ലക്ഷ്മണനാകുന്നത് ശേഷനും സീതാദേവി ലക്ഷ്മിയാകുന്നതല്ലോ ഭരതശത്രുഘ്നന്മാർ. ശംഖചക്രങ്ങൾ അഭിഷേക വിഘ്നാദികളും സങ്കടം ഞങ്ങൾക്കു തീർത്തിടുവാനെന്നു നൂനം. നാനാതാപസകുലേ സേവിതാശ്രമസ്ഥലം.
വീട്ടിലോട്ട് പോകുമ്പോ ഏറ്റവും കൂടുതൽ അമ്മമാര് കുഞ്ഞുങ്ങളെ ഉപദേശിച്ചിട്ടുള്ള, പെൺകുട്ടികളെ ഉപദേശിച്ചിട്ടുള്ള ഇതായിരിക്കും. എന്ന് വെച്ചാൽ നീ എന്നെ പോലെ അവിടുത്തെ അമ്മയെ കാണണം. ആ ഒരു ടിപ്പ് എങ്ങനെയാ കിട്ടുന്നത് വെച്ചാൽ നമുക്ക് ആ അമ്മയോട് പോയി അമ്മയോട് നമുക്ക് അമ്മ എന്ന് പറയുന്നത് ഭയങ്കര വേദനയോടാ. കാരണം ഇത്രയും കാലം പൊന്നുപോലെ നോക്കിയ മോളെ അവിടെ ചെന്ന് ആരെങ്കിലും ഇവളെ പരിഗണിക്കുവോ, അവളെ ഇതുപോലെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? പക്ഷെ നമുക്ക് അമ്മായിയമ്മയോട് പറയാൻ പറ്റത്തില്ല നിങ്ങൾ എന്റെ മോളെ സ്വന്തം മോളെ പോലെ നോക്കണമെന്ന്. അതിന് പകരം നമ്മളൊരു ടിപ്പ് തിരിച്ചാ വെക്കുന്നത്. അതായത് നീ അവരെ നിന്റെ അമ്മയെ പോലെ കാണണം, തിരിച്ച് നിനക്ക് സ്നേഹം കിട്ടും. ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അത് തന്നെയാണ് സുമിത്ര ലക്ഷ്മണനോട് പറയുന്നത്, നീ സീതയെ നിന്റെ അമ്മയെ പോലെ കാണണം.
സീതയോട് പറയാൻ പറ്റത്തില്ല നീ എന്റെ മോനെ സ്വന്തം മോനെ പോലെ നോക്കണം. സുമിത്രയുടെ അവസ്ഥ ആലോചിക്കുക, 14 കൊല്ലം സപുത്രനാണ്, ഒരിക്കൽ പോലും തിരിച്ച് സുമിത്രയോട് ഒരു വാക്ക് തിരിച്ച് പറയാത്ത മോനാണ്, സ്നേഹിച്ച് മതിയായില്ല, അവൻ പോവാ കാട്ടില്. സീതയ്ക്ക് രാമനുണ്ട്, രാമന് സീതയുണ്ട്, ലക്ഷ്മണൻ ആരുമില്ല. അപ്പൊ ആരോടാ പറയാ എന്റെ മോനെ നോക്കണേന്ന്? അപ്പൊ അതിനുള്ളൊരു ടിപ്പാ പറയുന്നത്, നീ സീതയെ നിന്റെ അമ്മയെ പോലെ കാണണം, അപ്പൊ സീതയും നിന്നെ മോനെ പോലെ സ്നേഹിക്കും.
അപ്പൊ അതിനാണല്ലോ
അതൊരു ടിപ്പാ. നമ്മൾ കേൾക്കുമ്പോ വേഗം വിട്ടു, പക്ഷെ നമ്മൾ ഡെയിലി നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. നമുക്കൊരു ഡയറക്റ്റ് പറയാതെ സ്നേഹം കൊടുത്ത് നീ സ്നേഹം വാങ്ങണം.
അല്ല, അതിനാണല്ലോ നമ്മൾ പണ്ട് കാലം തൊട്ട് നമ്മളെന്താ പറയുന്നത്, ചേട്ടത്തി അമ്മയെന്നല്ലേ പറയുന്നത്.
അതെ അതെ
അതിന്റെ ഒരു വാക്കാണിത്, അതിന്റെ ഒരു വാക്കാണിത്.
അതെ അതെ.
കാരണം സീതയെ അമ്മയെ പോലെ കാണുക, ചേട്ടത്തി അമ്മയെന്നാണ് എപ്പോഴും പറയുക. കാരണം അത്ര റെസ്പെക്ട് കൊടുത്തിട്ട് വേണം അനിയൻ.
പക്ഷെ അനിയന്റെ ഭാര്യയാണ് ബാലി.
പക്ഷെ ഇതൊക്കെ നമ്മൾ പറയാം, ഇപ്പൊ ഇക്കാലത്തില്ല ഇല്ല എന്ന് പറയുന്നത് വെറും തെറ്റാ. ഒരു 2% 3% ആൾക്കാർ ഇതൊന്നും ഇല്ലാതെ തോന്നിവാസമായിട്ടാണ്. ബാക്കി എല്ലാവരും ഈ റെസ്പെക്ട് കൊടുത്ത് തന്നെയാണ് നമ്മുടെയൊക്കെ കുടുംബത്തിൽ പോകുന്നത് അല്ലേ? അതിന് നമ്മൾ പിന്നെ പൊതുവെ പറയും, എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഓ ഈ കാലം പോയി അല്ല. പക്ഷെ 1-2 പെർസെൻറ്റേജ്, 1-2 പെർസെൻറ്റേജ് തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മുടെ പരിചയത്തിലുള്ള വീടുകളിലൊന്നും അങ്ങനെ ഒരു ഇത് കാണാനേ ഇല്ല. എല്ലാവരും പിന്നെ ചേട്ടൻ്റെ ഭാര്യ ആന്നേലും അനിയൻ്റെ ഭാര്യ ആന്നേലും പരസ്പരം റെസ്പെക്ട് കൊടുത്തിട്ട് തന്നെയാണ് ജീവി. ചിലപ്പോൾ വല്ല വസ്തു തർക്കം അതും ഇതൊക്കെ പലയിടത്തും ഉണ്ടാവും, പലയിടത്തും ഉണ്ടാവത്തുമില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ജീവിതം കൊണ്ടുപോകുന്നത്. അത് നമ്മളും കുറച്ച് കുട്ടികളിൽ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക.
നമുക്ക് ഭജന
കൊട്ടും കുരവയും കൊമ്പും മേളവും കൊട്ടി മുഴങ്ങുമ്പോൾ, കൊട്ടും കുരവയും കൊമ്പും മേളവും കൊട്ടി മുഴങ്ങുമ്പോൾ,
കൊമ്പും മേളവും കൊട്ടി മുഴങ്ങുമ്പോൾ
ഒമ്പത് മാറ്റി തുമ്പിയെ മാറ്റി മുന്നിൽ വന്നിടണേ.
ഒമ്പത് മാറ്റി തുമ്പി മാറ്റി മുന്നിൽ വന്നിടണേ.
കൊട്ടും കുരവയും കൊമ്പും മേളവും കൊട്ടി മുഴങ്ങുമ്പോൾ ഒമ്പത് മാറ്റി തുമ്പിയെ മാറ്റി മുന്നിൽ വന്നിടണേ.
കുരവയും കൊമ്പും മേളവും കൊട്ടി മുഴങ്ങുമ്പോൾ ഒമ്പത് മാറ്റി
തുമ്പിയെ മാറ്റി മുന്നിൽ വന്നിടണേ. കൊട്ടാരക്കരയിൽ വാഴും കോമള ഗണപതിയേ, എന്നുടെ ദുരിതം കേരമതാകണം.
കൊട്ടാരക്കരയിൽ വാഴും കോമള ഗണപതിയേ,
ഗണപതിയേ. വല്ലഭ ഗണപതി തന്നെ കയ്യിൽ പുല്ലുമൊരായുധമായി.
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 എന്നുടെ പിണികൾ തന്നെയകറ്റി മംഗളമേകണമേ.
എന്നുടെ
തന്നെയകറ്റി
മംഗളമേകണമേ.
വല്ലഭ ഗണപതി തന്നെ കയ്യിൽ പുല്ലുമൊരായുധമായി. എന്നുടെ പിണികൾ തന്നെയകറ്റി മംഗളമേകണമേ. വല്ലഭ
ഗണപതി തന്നെ കയ്യിൽ പുല്ലുമൊരായുധമായി. എന്നുടെ തന്നെ മംഗളമേകണമേ.
അഖില ലോക പരിപാലകനല്ലേ ആദിയിൽ പൂജിതനേ.
അഖില ലോകപരിപാലകനല്ലേ ആദ്യ പൂജിതനേ.
അഖില ലോക പരിപാലകനല്ലേ ആദിയിൽ പൂജിതനേ.
അഖില ലോകപരിപാലകനല്ലേ ആദിയ പൂജിതനേ.
ആദിയകറ്റി ആദിയകറ്റി അനുഗ്രഹമേകണമേ.
ആദിയകറ്റി ആദിയകറ്റി അനുഗ്രഹമേകണമേ.
കൊട്ടാരക്കരയിൽ വാഴും കോമള ഗണപതിയേ.
കൊട്ടാരക്കരയിൽ വാഴും കോമള ഗണപതിയേ.
എന്നുടെ തലയിൽ എന്നുടെ ദുരിതം കുടയും കേരമതാകണം.
കൊട്ടാരക്കരയിൽ വാഴും കോമള ഗണപതിയേ.
ഗണപതിയേ. കൊട്ടാരക്കര ഗണപതിക്ക്
ജയ.